വാഴക്കുളം പഞ്ചായത്ത് മുസ്‌ലിം മഹല്ല് അസോസിയേഷന്റെ സൗഹൃദ സംഗമം ബുധനാഴ്ച. ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രത്യേകം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇവർ ഇക്കാര്യം പറഞ്ഞത്.
മാറമ്പിള്ളിയിലെ വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ബുധനാഴ്ച വൈകിട്ട് 7 മണി മുതലാണ് വാഴക്കുളം പഞ്ചായത്ത് മുസ്‌ലിം മഹല്ല് അസോസിയേഷന്റെ സൗഹൃദ സംഗമം നടക്കുന്നത്. പരിപാടികൾ ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്യുമെന്ന് association president MK. Hamza Haji, general secretary Kamal Rashadi, രക്ഷാധികാരി ടി.എ. അബ്ദുൾ സത്താർ, സംഘാടക സമിതി ചെയർമാൻ എം.കെ. അബൂബക്കർ ഫാറൂഖി, സലീം വാണിയക്കാടൻ, സിദ്ദിഖ് മോളത്ത്, അബ്ദുൾ സത്താർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
വർഷങ്ങളായി നബിദിന ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് ഈ പഞ്ചായത്തിലെ പല പ്രാവശ്യങ്ങളിലും ഈ സൗഹൃദ സംഗമം മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ജന്മദിനം ത്തോടനുബന്ധിച്ച് നബി ആരായിരുന്നെന്നും ഈ പ്രവാചകൻ നമ്മളെ എന്താണ് പഠിപ്പിച്ചിരിക്കുന്നതെന്നും ഉപദേശിച്ചിരിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ സൗഹൃദ സംഗമം സംഘടിപ്പിക്കുന്നത്.
ഇതിനെ നയിക്കുന്ന ജസ്റ്റിസ് സി.കെ. അബ്ദുറഹീം സാറാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ തന്നെ കേരളത്തിലും ദേശീയ തലത്തിലുമൊക്കെ ഒരുപാട് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ശ്രദ്ധേയനായ ഒരു സാഹിത്യകാരനാണ് പി സുരേന്ദ്രൻ മാഷ്. പി സുരേന്ദ്രൻ മാഷാണ് ഇതിന്റെ മുഖ്യ പ്രഭാഷകൻ. അതുപോലെ മുനീർ ഹുദവി വിളയിൽ, കേരളത്തിലും ചാനലുകളിലുമൊക്കെ മതപ്രഭാഷണ രംഗത്തും അതേപോലെ പൊതുരംഗത്തുമൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്രഭാഷകനാണ് മുനീർ ഹുദവി വിളയിൽ. അതേപോലെ തന്നെ മനുഷ്യാവകാശ മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്ന സത്യദീപം പത്രത്തിന്റെ, കത്തോലിക്ക സഭയുടെ മുഖപത്രമായ സത്യദീപത്തിന്റെ മുൻ എഡിറ്ററും കത്തോലിക്ക സഭയുടെ തന്നെ വക്താവുമായിരുന്ന ഫാദർ പോൾ തേലക്കാട്ട് പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ വിശിഷ്ടരായ മാന്യ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഒരു സദസ്സായിരിക്കും, ഒരു സ്റ്റേജായിരിക്കും അതുണ്ടാവുക. ഈ പ്രോഗ്രാം വിജയിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിന്റെ പങ്കാളിത്തം എന്നത് ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയോ മാത്രം ലക്ഷ്യമോ അവരുടെ ഉദ്ദേശമോ ആയി മാറരുത്, പരിമിതപ്പെടരുത്. എല്ലാ വിഭാഗം ആളുകളുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം.
മുനീർ ഹുദവി വിളയിൽ, പി സുരേന്ദ്രൻ, ഫാദർ പോൾ തേലക്കാട്ട് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടികളുടെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായെന്നും സംഘാടകർ പറഞ്ഞു.
നബിദിനവുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ റാലിക്ക് ഹൈന്ദവ സംഘടനകളും അമ്പലങ്ങളും അമ്പലങ്ങളുടെ ഭാരവാഹികളടക്കം വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച പത്രങ്ങളും മറ്റ് ദൃശ്യമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. തൊട്ടടുത്ത മറ്റ് സംസ്ഥാനങ്ങൾ, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു സമുദായത്തിന്റെ ഒരു ആവശ്യം നടക്കുമ്പോൾ മറ്റു സമുദായത്തിന്റെ ആരാധനാലയങ്ങൾ മൂടിയിടുന്ന സംവിധാനം നാം കണ്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മതേതരത്വത്തിന്റെ കൽത്തൊട്ടിൽ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം പൂർവികന്മാർ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും എല്ലാ രാഷ്ട്രീയത്തിലും പെട്ട നല്ല മനുഷ്യരായ ആളുകൾ ജീവിച്ചത് കൊണ്ടാണ് നമുക്ക് കേരളീയനാണ് കേരളത്തിന്റെ സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് അണ്ണാറക്കണ്ണന് തെന്നാലായിരം എന്നതുപോലെ വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഈ മതേതര സംഗമത്തിന് ഈ പെരുമ്പാവൂരിന്റെ നടി യുവം എന്ന് പറയുന്ന എന്ത് കാര്യമായാലും വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിയെങ്കിലേ അത് ചർച്ചയാവും. അത് വേണ്ട വിധം ബഹുമാനപ്പെട്ട പത്രപ്രവർത്തകരോട് എത്തിയിട്ടുള്ള എല്ലാ ആളുകളും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നും ഇവിടെ പങ്കെടുത്ത മുഴുവൻ പത്രപ്രവർത്തകർക്കും.
News desk, Media City, Perumbavoor.